നീക്കം തുടങ്ങി. പിണറായിയുടെ പ്രത്യേക ദൂതൻ ബി ജെ പി കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തി. സി ബി I നിലപാട് മയപ്പെടുത്തിയാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന അഞ്ച് ബി ജെ പി സ്ഥാനാർത്ഥികളെ രഹസ്യമായി പിന്തുണയ്ക്കാമെന്ന് പിണറായിയുടെ offer. Jaihind exclusive.
S N C ലാവലിനുമായി കരാറുണ്ടാക്കുമ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് അതിന് ചുക്കാൻ പിടിച്ച ഒരു മാധ്യമപ്രവർത്തകനെയാണ് പ്രത്യേക ദൌത്യവുമായി പിണറായി വിജയൻ നിയോഗിച്ചിരിക്കുന്നത്. ഏതാനും ദിവസം മുമ്പ് ഡൽഹിയിലെത്തിയ ഇദ്ദേഹം ദിവസങ്ങളോളം തലസ്ഥാനത്ത് തങ്ങി ബി ജെ പിയുടെ ഒരു പ്രമുഖ നേതാവുമായും ആർ എസ് എസ് നേതാക്കളുമായും രഹസ്യ ചർച്ച നടത്തി. സി പി എം കേന്ദ്ര നേതൃത്വത്തിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുന്ന ഒരു പ്രമുഖ നേതാവിന്റെ കൂടി പിന്തുണയോടെയാണ് ഈ നീക്കം. മുമ്പും ലാവലിൻ ഇടപാടുമായി ബന്ധപ്പെട്ട് ഡൽഹി കേന്ദ്രീകരിച്ച് ചരടുവലികൾക്ക് നേതൃത്വം നൽകിയത് ഇവരാണ്. ലാവലിൻ കേസിൽ പിണറായി വിജയൻ അകത്തുപോകുന്ന സാഹചര്യമുണ്ടായാൽ ഇതിൽ ഒരാളും പ്രതിയാകാൻ സാധ്യതയുണ്ട്. കാരണം ഡൽഹിയിലെ ബന്ധങ്ങൾ ഉപയോഗിച്ച് ലാവലിനുമായി വിലപേശൽ നടത്തിയത് ഇതേ വ്യക്തിയാണ്. സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ സി ബി I കടുത്ത നിലപാട് സ്വീകരിക്കാതിരിക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. അഥവാ ഹൈക്കോടതി വിധി പ്രതികൂലമായാലും തുടർന്ന് വിചാരണ വേളയിലെങ്കിലും സി ബി ഐയുടെ നിലപാട് മയപ്പെടുത്തിയെടുക്കുക എന്ന മുൻകരുതലും ഇതിനു പിന്നിലുണ്ട്. കതിരൂർ മനോജ് വധക്കേസിൽ സി ബി I കടുത്ത നിലപാട് സ്വീകരിച്ചതാണ് ഇത്തരമൊരു ശ്രമത്തിന് പിണറായിയെ നിർബന്ധിതനാക്കിയിരിക്കുന്നത്. കേരളത്തിലെ ഒരു പ്രമുഖ ആർ എസ് എസ് നേതാവും തുടർച്ചയായി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് പരാജയപ്പെടുന്ന ഒരു മുതിർന്ന ബി ജെ പി നേതാവും ഈ നീക്കങ്ങളിൽ പങ്കാളികളാണ്. പിണറായിയുടെ ദൂതൻ ഡൽഹിയിലുള്ള ദിവസങ്ങളിൽ ഇതേ ബി ജെ പി നേതാവും ഡൽഹിയിലുണ്ടായിരുന്നു. ബി ജെ പിക്ക് സ്വാധീനമുള്ള അഞ്ച് മണ്ഡലങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രഹസ്യമായി സഹായിക്കാമെന്ന വാഗ്ദാനമാണ് Pinarayi B J P R S S നേതൃത്വത്തിന് മുമ്പാകെ വച്ചിരിക്കുന്നത്. എന്നാൽ പത്തോളം സീറ്റുകളിലെങ്കിലും രഹസ്യ പിന്തുണ വേണമെന്നതാണ് ബി ജെ പി നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. ഇതിൽ തട്ടി നിൽക്കുകയാണ് ചർച്ചകൾ.